നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ സംയോജിത ബിസിനസ് കോൺക്ലേവ് സ്കെയിലപ്പിന് പെരിന്തൽമണ്ണയിൽ പ്രൗഢമായ തുടക്കം. ഷിഫ കൺവെൻഷൻ സെന്ററിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന സ്കെയിലപ്പ് കോൺക്ലേവിൽ ജനപ്രതിനിധികൾ, ബിസിനസ് രംഗത്തെ പ്രമുഖർ, നവസംരംഭകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയ 6000-ത്തിലേറെ പേരാണ് പങ്കെടുക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ ASAP, knowledge economy mission, KSIDC, Kerala startup mission എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ സംയോജിത ബിസിനസ് കോൺക്ലേവ് സ്കെയിലപ്പ് പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. നജീബ് കാന്തപുരം എംഎൽഎയുടെ നേതൃത്വത്തിൽ ഷിഫ കൺവെൻഷൻ സെന്ററിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന കോൺക്ലേവിൽ ജനപ്രതിനിധികൾ, വ്യവസായ രംഗത്തെ പ്രമുഖർ, നവസംരംഭകർ, യുവജന സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയ 6000-ത്തിലധികം പേർ പങ്കെടുക്കുന്നുണ്ട്. ഗ്രാമീണ മേഖലയിലെ സംരംഭങ്ങളെയും സംരംഭകരെയും ഉയർത്തിക്കൊണ്ടുവരുന്നതോടൊപ്പം പ്രാദേശിക ഉൽപ്പന്നങ്ങളെ അന്താരാഷ്ട്ര വിപണിയിലെത്തിക്കാനും യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വനിതകൾക്കും പ്രവാസികൾക്കും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഈ വിഭാഗങ്ങളിൽ നിന്ന് സംരംഭകരെ വാർത്തെടുക്കാനുമാണ് കോൺക്ലേവിലൂടെ ലക്ഷ്യമിടുന്നത്. അഞ്ച് വേദികളിലായാണ് പരിപാടികൾ നടക്കുന്നത്. സ്കെയിലപ്പ് കോൺക്ലേവിന്റെ ആദ്യ സെഷന് പ്രൗഢമായ സദസ്സിൽ തുടക്കമായി. നജീബ് കാന്തപുരം എംഎൽഎ, ജില്ലാ collector VR Vinod, Mathrubhumi managing director MV. Shreyams Kumar, Aneesh Achuthan, Shayas Rafiya Moideen, Nadeem Safran Kongath, doctor Shamsuddin, Nawaz Meeran, Abdul Nasar തുടങ്ങിയവർ ആദ്യ സെഷനിൽ പങ്കെടുത്ത് സംസാരിച്ചു. സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും 70-ഓളം സ്റ്റാളുകളിലായി സജ്ജീകരിച്ചിട്ടുണ്ട്. നവസംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശ്രേണിയാണ് സ്റ്റാളുകളിൽ പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുള്ളത്. യുവജനങ്ങൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും പ്രതീക്ഷയുടെ മുഖമായി മാറിയ നജീബ് കാന്തപുരം എംഎൽഎ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നാടിന്റെ സമഗ്ര വികസനവും തൊഴിൽ ലഭ്യതയും ഉറപ്പുവരുത്തുന്നതിനായാണ് പ്രമുഖരെ പങ്കെടുപ്പിച്ച് സ്കെയിലപ്പ് കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കോൺക്ലേവിന്റെ ഔപചാരിക ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ 9 മണിക്ക് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കും. പ്രതിപക്ഷ ഉപനേതാവ് P K. Kunhalikutty, Aster MIMS managing director doctor Azad Moopen എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. CHANNEL10, Perinthalmanna.
Adorn your beauty with sparkling purity. Maharajika Gold and Diamonds, Perinthalmanna.